ഭക്തിയുടെ നിറവിൽ സതാപ്ടൺ വേദ ടെമ്പിൾ ഹാളിൽ അയ്യപ്പ പൂജ നടന്നു. ഈ മാസം ഇരുപത്തിരണ്ടിന് നടന്ന ചടങ്ങിൽ ഒട്ടേറെ ഭക്തർ പങ്കെടുത്തു. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഗണപതി പൂജയോടുകൂടിയാണ് അയ്യപ്പ പൂജ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. ശ്രീകാന്ത് നമ്പൂതിരിയാണ് പൂജയുടെ മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ഈ വർഷത്തെ പൂജയിലെ പ്രധാന ആകർഷണം സദാനന്ദൻ നയിച്ച തത്വമസി ഭജന സംഘം അവതരിപ്പിച്ച ഭജനയായിരുന്നു. പൂജയുടെ ഭാഗമായിട്ട് അർച്ചന, അഭിഷേകം, അയ്യപ്പനാമജപം, പടിപൂജ, ഹരിവരാസനം തുടങ്ങിയ ആചാരപരമായ ചടങ്ങുകളും ഭക്തിപൂർവ്വം നടന്നു. ആത്മ ഒരുക്കിയ ഈ ആത്മീയ പരിപാടിയിൽ മുഖ്യാതിഥികളായി സതാംപ്ടൺ എം പി സത്വീർ കൗർ, Lord Mayor James Bailey, Winchester Mayor Sudhakar Achwal, Whiteley councillor Vipin Achwal എന്നിവർ സന്നിഹിതരായി. കൂടാതെ കല, ആത്മീയ മേഖലകളിൽ പ്രമുഖരായ സഞ്ജയ് ചന്ദ്രണ, രാജൻ ജോളി, കലാമണ്ഡലം ബാർബറ വിജയകുമാർ, കലാമണ്ഡലം വിജയകുമാർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ആത്മയുടെ പ്രസിഡന്റ് മിനി, സെക്രട്ടറി സ്മിത എന്നിവർ പങ്കെടുത്ത് എല്ലാവർക്കും ആശംസകൾ അറിയിച്ചു. ചടങ്ങുകൾക്ക് ശേഷം ഭക്തർക്കായി അന്നദാനവും ക്രമീകരിച്ചിരുന്നു. ചടങ്ങ് വിജയകരമാക്കാൻ സഹായിച്ച ആത്മയുടെ പ്രവർത്തകർക്കും ഭക്തർക്കും ഭാരവാഹികൾ നന്ദി അറിയിച്ചു. News desk, Magnavision.